സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നേപ്പാളിലെ ഗാന്ദ്രൂക്ക് ഗ്രാമത്തിലാണ്. ഇത് നോക്കി എന്റെ ബാക്കിൽ കാണുന്നൊരു കാഴ്ച കണ്ടോ? ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ ചോദിക്കാറില്ലേ ഗ്രാമങ്ങളിൽ ആരാണ് എനിക്ക് വീഡിയോ എടുത്തന്നത്? ഈ ഗ്രാമത്തിലെ ഏട്ടനാണ് എനിക്ക് വീഡിയോ എടുത്തു തരുന്നത്. അത് ഞാൻ ഉൾപ്പെടുത്താം. പുള്ളിക്കാരൻ ഈ ക്യാമറ പിടിക്കുമ്പോൾ ഭയങ്കര നാണക്കേട് കേട്ടോ. കുറേ കഷ്ടപ്പാടാണ് ഗ്രാമങ്ങളിൽ വീഡിയോ എടുക്കാൻ വേണ്ടി. ചില പ്രധാനപ്പെട്ട കാഴ്ചകൾ കാണണമെങ്കിൽ കുറച്ച് റിസ്ക് എടുക്കണമെന്ന് പറയുന്നത് സത്യം കേട്ടോ. ആ ഗോൾഡൻ കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവർ അത്ഭുതത്തോടെയാണ് നോക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കിതൊരു സന്തോഷമാണ്. നമ്മൾ ഇന്ത്യയിൽ നിന്നാണ് ഇവിടെ വരുന്നത്. വലിയ ദൂരമൊന്നുമില്ല നേപ്പാൾ ഇന്ത്യ എന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യക്കാരെ കാണുമ്പോൾ ഇവർക്ക് പ്രത്യേക ഒരു അത്ഭുതം പോലെയാണ്. ഫോറിനേഴ്സിനൊക്കെ കാണുന്നില്ല, അതുപോലെ തന്നെ ഇന്ത്യക്കാർ ഇവർ welcome ചെയ്യുന്നത്. അത് ഇവരുടെ ഒരു കൾച്ചറാണ് കേട്ടോ. നല്ല മനുഷ്യർ ഉൾപ്പെടുന്ന ഒരു ഗ്രാമത്തിൽ ഇതുപോലുള്ള പ്രകൃതികൾ കാണാൻ സാധിക്കും കേട്ടോ. ഇവിടുത്തെ മനുഷ്യനെ പോലെ തന്നെയാണ് ഇവിടുത്തെ പ്രകൃതിയും. മറ്റുള്ളൊരു മനുഷ്യനെ സ്നേഹിക്കാൻ ഇവർക്കാവുന്നുണ്ട്. പൂക്കളുകൾ നിറഞ്ഞ ഒരു താഴ്വര, Himalaya ത്തിന്റെ കാഴ്ച, പഴയ പാറക്കല്ല് കൊണ്ട് ഉണ്ടാക്കിയ വീട്, കാര്യങ്ങളെല്ലാവരും ഉണ്ട്. ഒരു കുഞ്ഞ് എന്റെ താഴെയൂടെ പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും വളരെ സന്തോഷം. ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവിടുത്തെ മനുഷ്യരും അവരുടെ ജീവിതവും കൃഷിയും എല്ലാം കാണാൻ കഴിയുന്നത് തന്നെയാണ് ഒരു ജീവിതത്തിലൊരു യാത്ര എന്ന് പറയുന്നത്.